മോളെ, നീ പോയി വണ്ടിയിൽ എണ്ണ അടിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒരുങ്ങിക്കാം.
ആയിക്കോട്ടെപ്പാ. ഏട്ടാ, പെട്രോൾ എത്ര?
106 റുപ്യ.
106-ഓ? അപ്പുറത്തെ പമ്പിലാകെ 95 റുപ്യ ഉള്ളൂ. എന്താ ഏട്ടാ, എനിക്കും ആ പൈസ അടിച്ചാട്ടെ.
അത് ഡീസലിനാണ് 95 റുപ്യ. പോത്തിന് ഡീസൽ അടിക്കണം എന്ന് പറയോ?
ആണോ? എന്നാ എനിക്ക് ഡീസൽ അടിച്ചെന്നാ മതി. ഇപ്പച്ചി പറഞ്ഞ എന്തായാലും സന്തോഷിക്കും. അങ്ങനെ ഞാനും പൈസ സേവ് ചെയ്യാൻ പറ്റും. ഏട്ടാ, പെട്ടെന്ന് ഇടയ്ക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോളതാ. വീട്ടുകാരൊക്കെ അവിടെ കാത്തിക്കുക.
ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ? അതിനായിട്ട് നല്ലൊരു ഓഫർ പറഞ്ഞുതരാം. My club പോയിക്കോ, ഏതെടുത്താലും പകുതി വില ഉള്ളൂ.
അപ്പൊ ഗൈസ്, ഞാൻ എത്തിയുള്ളത് എന്റെ സ്വന്തം നാടായ എടക്കരയിലെ മൈ ക്ലബിലേക്കാട്ടോ.
അപ്പൊ അവിടെ ഏത് ഡ്രസ്സ് എടുത്താലും വെറും പകുതി വില കൊടുത്താൽ മതി കേട്ടോ.
അത് ഗൈസ്, അപ്പൊ നിങ്ങൾ കേട്ട ശരിയാണ്, ഏത് ഡ്രസ്സ് എടുത്താലും പകുതി വില കൊടുത്താൽ മതി.
ഗേൾസിന് ആവശ്യമുള്ള ചുരിദാർ, ടോപ്പ്, ഷാള് തുടങ്ങിയ എല്ലാം അവൈലബിൾ ആണ്. ഇനിയിപ്പോ കിഡ്സിന്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എടക്കരയിൽ വേറെ കിഡ്സിന് ഇത്ര കളക്ഷൻസ് ഉള്ള ഷോപ്പ്. കിഡ്സിന്റെ ടീഷർട്ട്, പാന്റ്, ഫ്രോക്ക് തുടങ്ങിയ എല്ലാ കളക്ഷൻ. ഇപ്പൊ ജെന്റ്സിനായിക്കോട്ടെ, 5 സ്ലീവ് ടീഷർട്ട്, ജീൻസ് തുടങ്ങിയ എല്ലാം ഉണ്ട്.
അപ്പൊ ഇതിന് ഈ ഷോപ്പിലേക്ക് തന്നെ പോന്നാൽ മതി ട്ടോ. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ ഒറ്റ ഷോപ്പ് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്ത് കണ്ട് പോവാം.
അപ്പൊ ഈ പെരുന്നാൾ കളറാക്കാൻ ഫാമിലി ആയിട്ട് ദാ മൈ ക്ലബ്ബിൽ പോകണം.
അപ്പൊ നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നത് വെച്ചാൽ നമ്മുടെ എടക്കര അച്ഛൻസിന്റെ ഓപ്പോസിറ്റ്.